വീട്ടിൽ വെച്ച് സോളാർ വെച്ചതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഇത് 2 മീറ്ററാണ്. ഒന്ന് KSEB കൊണ്ടുവച്ചത്, ഒന്ന് സോളാറുകാർ കൊണ്ടുവച്ച മീറ്ററാണ്. ടാറ്റ സോളാറാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ ചെറിയ മീറ്റർ ഒന്ന് സോളാറുകാർ കൊണ്ടുവച്ച മീറ്റർ, മറ്റേത് KSEBയുടെ. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ സൈഡിലാണ് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ പവർ കയറുന്ന അതിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ സോളാക്സിൻ്റെ ഇതൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര യൂണിറ്റ് കയറുന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം 12 കട്ട കയറണമെന്നാണ് പറയണത്. നല്ല വെയിലുണ്ടെങ്കിൽ 12 കട്ട. 12 കട്ടയൊന്നും കയറില്ല, ഒരു 6-7 കട്ടയെ കയറും. ഇത് എർത്താണ് കാണുന്നത്. താഴെ എർത്ത് കൊണ്ടുവന്നിട്ടാണ് നേരെ അത് മുകളിലോട്ട് പോയി. ഇപ്പോൾ മുകളിലാണ് അതിന് കംപ്ലീറ്റ് ഈ വയറിങ്ങനെ നേരെ മുകളിൽ കയറി പോയിട്ട് ആ സോളാറിൻ്റെ പാനലുകളിൽ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് സോളാർ ചാർജായിട്ടാണ് ഈ നമ്മൾ കണ്ടില്ലേ, അതിനകത്ത് ചാർജ് കയറുകയാണ് ചെയ്യുന്നത്. ചാർജ് സ്റ്റോറാവും ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കറണ്ട് എടുക്കാം. നമുക്ക് KSEBയിലെ അപ്പോൾ അവർ താരതമ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു മാസം വന്നിട്ട് മാസാമാസം സോളാർ വെച്ച് കഴിഞ്ഞാൽ മാസാമാസമാണ് കറണ്ട് ബില്ല്. അതായത് KSEBക്കാർ വന്ന് ഈ 2 മീറ്റർ, അതായത് അവർ വെച്ച മീറ്റർ നമ്മളെ പഴയ മീറ്ററും സോളാറുകാർ വെച്ച മീറ്ററും എത്ര ചാർജ് കയറിയിട്ടുണ്ട്, നമ്മൾ എത്ര യൂണിറ്റ് യൂസ് ചെയ്ത് അത് പോയിട്ടുള്ള ക്യാഷാണ് നമുക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ 3800 രൂപയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ സോളാർ വെച്ചത്. ഇതിപ്പോൾ ഞാൻ 3 ക്യാബിയാണ് എടുത്തേക്കുന്നത്. 3 ക്യാബി എന്നാകുമ്പോഴത്തേക്ക് 6 പാനൽ വെച്ചിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഗാൽവനൈസ്ഡ് പൈപ്പാണ്, 2 മീറ്റർ പൊക്കത്തിലാണ് വെച്ചേക്കുന്നത്. ടെറസിൻ്റെ മുകളിൽ, രണ്ടാമത്തെ നിലയുടെ ടെറസിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് തുരുമ്പേറുന്ന പൈപ്പല്ല, അപ്പോൾ ഗാൽവനൈസ്ഡ് പൈപ്പാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു 12 കട്ട വരെ കിട്ടുമെന്നാണ് പറയണത് ഒരു ദിവസം നല്ല വെയിലുണ്ടെങ്കിൽ. പിന്നെ ഇരുട്ടൊക്കെ നല്ല വെയിൽ കുറവാണെങ്കിൽ കുറഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യും പോലെയാണ് അത് കിട്ടുന്നത്. അതായത് വൈകിട്ട് പകൽ നമുക്ക് എത്ര വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. ഒരു 5000 5500 വരെയുള്ള കറണ്ടിൻ്റെ നമുക്ക് ഈ സോളാറിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻഡക്ഷൻ കുക്കർ, AC ഒക്കെ വർക്കാവും, വേറെ കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ എടുത്തേക്കണത് ഓൺ ഗ്രിഡാണ്, നേരിട്ട് KSEB നിന്നാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ പൂജ്യം ബാലൻസ് ആക്കാന്ന് പറഞ്ഞാണ് നമ്മൾ പരസ്യം ചെയ്യണവർ. എല്ലാ സോളാർ കമ്പനികളും പൂജ്യം ബാലൻസ്, നിങ്ങൾ സോളാർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് പൂജ്യം ആക്കി തരാമെന്ന് പറഞ്ഞാണ് ഇവരൊക്കെ പരസ്യം ചെയ്യുന്നത്. ശരിക്കും സോളാർ പൂജ്യം ആയിട്ട് ആർക്കും ആക്കാൻ പറ്റില്ല. പിന്നെ പൂജ്യം ആക്കാം. ഇതിൽ 2 വകുപ്പുണ്ട്, അതായത് ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും ഉണ്ട്. ഇപ്പോൾ ഓഫ് ഗ്രിഡ് എടുക്കണമായിരിക്കാന്ന് പറഞ്ഞാൽ പൂജ്യമാവും. കാരണം ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് അവർ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഓഫ് ഗ്രിഡ്.
അവർക്ക് പ്രത്യേകം ഒരു ഇത് കൊടുക്കും, ഇൻവെർട്ടർ കൊടുക്കും, ഇൻവെർട്ടർ. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ കറണ്ട് തീരുന്ന വരെ അവർ യൂസ് ചെയ്യാം. ഒരു ദിവസം കറണ്ട് ഇല്ലെങ്കിൽ ഇൻവെർട്ടറിൻ്റെ കറണ്ട് തീരുമ്പം ഫാനും എസിയും ഒരു നിശ്ചിത പരുവത്തിലേ എസിയൊക്കെ പോവുള്ളൂ, എല്ലാ എസിയൊന്നും വർക്കാവില്ല. അപ്പം 3 kV കിടക്കുമ്പോഴത്തേക്ക് ഞാനെടുത്തിരിക്കുന്നത് ഓൺ ഗ്രിഡാണ്. ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് KSEBയിലാണ് ഇതിൻ്റെ കണക്ഷൻ എല്ലാം പോകുന്നത്. അപ്പോൾ ഡയറക്റ്റ് KSEB വഴിയാണ്. അപ്പോൾ കറണ്ട് കട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഓൺ ഗ്രിഡ് ആണെങ്കിൽ കറണ്ട് നമുക്ക് കട്ടാവും. പക്ഷേ ഓഫ് ഗ്രിഡ് ആണെങ്കിൽ ഇപ്പം കറണ്ട് പോയി കഴിഞ്ഞാൽ അവരെ വേണ്ടി ഓഫ് ഗ്രിഡ് ആണെങ്കിൽ കറണ്ട് പോകില്ല. എന്നുവെച്ചാൽ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കത്തില്ല. അപ്പോൾ അവർക്ക് കറണ്ട് ബില്ലൊന്നും വരില്ല. അപ്പോൾ ഇവർ പറയണത് ഓഫ് ഗ്രിഡ് ഓൺ ഗ്രിഡും. അപ്പോൾ ഇത് പൂജ്യം ആക്കാന്ന് പറഞ്ഞാൽ, പൂജ്യം ആക്കണമെന്ന് പറഞ്ഞാൽ ഓഫ് ഗ്രിഡിന് മാത്രമേ പൂജ്യം ആവുള്ളൂ. അല്ലാതെ പറഞ്ഞാൽ നമുക്ക് മിനിമം ഒരു ചാർജുണ്ട്. മിനിമം ചാർജ് ഇത് കണ്ടോ, എനിക്ക് വരുന്നുണ്ട് 240 രൂപയാണ് മിനിമം ചാർജ്. ഇതാ 240 രൂപ കണ്ടാ, 240 കാണാമോ എന്തോ. ഇതാ 240 കണ്ടാ. അപ്പോൾ എനിക്ക് 240 രൂപ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാസാമാസം 240 രൂപ. അപ്പം ഞാൻ ടാറ്റ സോളാറാണ് എടുത്തത്. ടാറ്റ കമ്പനി സോളാറിൻ്റെ കമ്പനി വിളിച്ചപ്പോഴത്തേക്ക് അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് 240 രൂപ ബില്ല് വരണല്ലേ ഒരു മാസം മാസം. അപ്പോൾ സോളാർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാസം മാസമാണ് ബില്ല്. ഒരു മാസം കൂടുമ്പോഴത്തേക്കാണ് ബില്ല് വരുന്നത്. മറ്റേത് 2 മാസം കൂടുമ്പോഴാണ് KSEB വരുന്നത്. സോളാർ എടുത്ത് കഴിഞ്ഞാൽ KSEBക്കാർ തന്നെ മാസത്തിൽ ബില്ല് തരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് 240 ആകുമ്പോൾ 480 രൂപ ബില്ല് വരികയാണ്. ഞാനൊരു 3600 700 രൂപയൊക്കെ ആയപ്പോഴത്തേക്കാണ് സോളാർ വയ്ക്കാൻ തീരുമാനിച്ചത്. പക്ഷേ സോളാർ വെച്ചപ്പോഴത്തേക്ക് ഇപ്പം 540 480 രൂപ എനിക്ക് ബില്ല് അടയ്ക്കേണ്ടി വരും ഒരു മാസം, ഒരു 2 മാസം കൂടുമ്പോഴത്തേക്ക്. 2 മാസം കൂടുമ്പോഴാണല്ലോ സാധാരണ ബില്ല് വരണം KSEB bill. അപ്പോൾ ഞാൻ മാസം മാസം 240 രൂപ തരും. അപ്പോൾ 240 രൂപ വെച്ച് 480 രൂപ വെച്ച് മാസം 2 മാസം കൂടുമ്പോൾ അടയ്ക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ പരസ്യം വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളാ ബില്ലൊക്കെ പൂജ്യമാക്കി തരും. അത് ഓഫ് ഗ്രിഡിന് മാത്രമേ ഉള്ളൂ. ഓഫ് ഗ്രിഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് സ്വന്തമായിട്ട് ഇൻവെർട്ടർ വെച്ച് എടുക്കുന്ന ഓഫ് ഗ്രിഡ്. അത് നമ്മൾ കറണ്ടൊന്നും പോകില്ല. പരിസരത്തെവിടെ കറണ്ട് പോയാലും ഇത് ഓഫ് ഗ്രിഡുള്ളവരുടെ വീട്ടിൽ കറണ്ട് പോകില്ല. പിന്നെ ഒരു പരിധി വരെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതായത് എല്ലാ AC ഒന്നും വർക്കാവില്ല. അങ്ങനെ ഒരു പരിധി അതിനകത്ത് ഇൻവെർട്ടറിൻ്റെ ചാർജ് തീരുമ്പോൾ അങ്ങ് കട്ടാവും. ഇപ്പോൾ സാധാരണ വീട്ടിൽ വെക്കുന്ന ഇൻവെർട്ടർ അതുപോലത്തെ ഒരു ഇൻവെർട്ടർ ആയിരിക്കും കൊണ്ടുവയ്ക്കുന്നത്. അതിന് കുറച്ചുകൂടെ പവറുള്ളതായിരിക്കും കൊണ്ടുവച്ചത്. അപ്പോൾ ഇൻവെർട്ടറിലെ സ്റ്റോറേജ് വരുമ്പോഴത്തേക്ക് തീരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് അത് ഓഫാവും. അപ്പോൾ അതോടുകൂടി എല്ലാം തീരും.
അത് ഓഫ് ഗ്രിഡ്. അപ്പോൾ അതിലും ഒരു പൈസയും അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ ഇതാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ കാരണം. ഇങ്ങനത്തെ 450 രൂപ ഞാൻ ഇപ്പോൾ അടയ്ക്കുകയാണ്. വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് മിനിമം ചാർജാണ്, മിനിമം ചാർജ് അടച്ചേ പറ്റൂ, എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഇത് വർഷമാകുമ്പോഴത്തേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് ഇപ്പോൾ KSEBയുടെ മീറ്ററും പഴയ മീറ്ററും നമ്മൾ അവർ സോളാറായൊരു മീറ്റർ കൊണ്ടുവയ്ക്കും. അപ്പോൾ സോളാറിൽ എത്ര ചാർജ് ചെയ്യാൻ നമ്മൾ എത്രയാണ് യൂസ് ചെയ്യണത്, ആ യൂസിങ് പോയിട്ടുള്ള ബാക്കിയുള്ള ചാർജ് KSEB കിടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് നമുക്കൊരു തുക വർഷം തരുമെന്നുള്ളത്. തീർച്ചയായിട്ടും വർഷത്തെ ഞാൻ തരുകയൊന്നുമില്ല. KSEB ആയിട്ട് ഇങ്ങനെ തരില്ല, നമ്മൾ പോയി അതിന് അപേക്ഷ കൊടുത്തോണം നമ്മളെ അക്കൗണ്ടിലോട്ടാക്കുക. അത് കുറച്ച് പൈസ 14,000 രൂപ വരെ കിട്ടിയ ആൾക്കാരുണ്ടെന്നാണ്. ഞാൻ വെച്ചത് 3 kV ആണ്. 3 kVക്ക് പിന്നെ അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ സ്വന്തമായി നമ്മളെ മീറ്റർ വാച്ച് വെച്ച് കൊടുത്താൽ ഒരു മീറ്റർ വാടക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാച്ച് കൊടുത്തില്ലെങ്കിൽ അതിങ്ങനെ കാലാകാലം അവരെടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മീറ്റർ വാച്ച് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ 4700 സംതിങ് കൊടുത്ത് ഞാൻ തന്നെ സ്വന്തമായിട്ട് മീറ്റർ വാച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ വാടകയും കൂടെ കൊടുക്കുക, എന്തായാലും ഇത്രയും ലക്ഷം രൂപ മുടക്കി സോളാർ വയ്ക്കുമ്പോൾ ഒരു മീറ്റർ വയ്ക്കാൻ്റെ കുഴപ്പമെന്താണ്. അപ്പം ഞാൻ മീറ്റർ വാച്ച് വെച്ച് കൊടുത്തു. അതിലൊന്നും കാര്യമൊന്നുമില്ല, അവർ 240 രൂപ മാസം അടച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ 4700 സംതിങ് വെച്ച് മീറ്റർ വെച്ച് കൊടുത്തിട്ടും അതിൽ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു മീറ്ററൊക്കെ വാച്ച് കൊടുത്തു, മീറ്റർ വാടക വല്ലതും ആണെന്ന് പറഞ്ഞപ്പോൾ അല്ല, മീറ്റർ വാടക 80 രൂപയാണ്, അത് സാറിന് ആഡ് ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ 240 വരെയാണ് അത് മാസം KSEBക്ക് ഒരു തുകയുണ്ട്, മിനിമം ചാർജാണ്. അപ്പോൾ അത് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇവരൊക്കെ പൂജ്യം ബാലൻസ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവമുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഇൻഫർമേഷൻ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ.